സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ് നമ്മളിന്നിവിടെ കൂട്ടം കൂടി ചേർന്നിരിക്കുന്നത്. 10,000-ത്തോളം ഉദ്യോഗാർത്ഥികളുടെ തൊഴിലവസരം ഇവിടെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നതിന് മുമ്പ്
റാങ്ക് ഹോൾഡർമാരായിട്ടുള്ള 10,000-ത്തിലധികം വരുന്ന ഉദ്യോഗാർത്ഥികളെ വളരെയേറെ ആശങ്കപ്പെടുത്തുന്ന ഒരു പ്രശ്നമാണ്, ജീവിത പ്രശ്നമാണ്. അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള ഇതിൽ കുറച്ചുകൂടി ഗൗരവമായി വിഷയമെടുക്കണം. 10,000-ത്തിലധികം വരുന്ന അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ, റാങ്ക് ഹോൾഡർമാരായിട്ടുള്ള ആളുകൾ, അവർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യം ഒരു കാരണവശാലും ഉണ്ടാകരുത്. ചെറുപ്പക്കാർക്ക് പ്രതീക്ഷ നൽകിയിട്ടുള്ള, ചെറുപ്പക്കാർക്ക് ഇപ്പോഴും പ്രതീക്ഷ വച്ച് പുലർത്തുന്ന ഒരു ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിൽ നിന്ന് ഇങ്ങനെ അത്തരത്തിലൊരു സമീപനം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. സംസ്ഥാന ഗവൺമെന്റ് ഈ ചെറുപ്പക്കാർ നടത്തുന്ന സമരം ഗൗരവമായി കാണാനും എത്രയും വേഗം വേക്കൻസി ആവശ്യമുള്ളത് റിപ്പോർട്ട് ചെയ്യാനും നമ്മുടെ കേരളത്തിൻ്റെയൊക്കെ സാഹചര്യം അനുസരിച്ച് നമ്മുടെ സുരക്ഷാ സേനയിലേക്ക്, പോലീസിലേക്ക് ധാരാളം ആളുകൾ ആവശ്യമായി വരുന്ന കാലഘട്ടമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അതിനുള്ള തസ്തികകൾ സൃഷ്ടിക്കപ്പെടാനും ഈ റാങ്ക് ഹോൾഡർമാരുടെ ആവശ്യങ്ങൾ ന്യായമായ പരിഹാരം കാണാനും സംസ്ഥാന സർക്കാർ മുന്നോട്ട് വരണം എന്ന് ഞാൻ ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായും ഈ കാര്യത്തിൽ നിരാശരാകാതെ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള പോരാട്ടം തീർച്ചയായും നിങ്ങൾ തുടരണം. ഈ പ്രക്ഷോഭ സമരം ഞാൻ പറഞ്ഞതുപോലെ സർക്കാരിൽ നിന്ന് നീതി ലഭിക്കാൻ വേണ്ടി നടത്തുന്ന പോരാട്ടമാണ് എന്ന നിലയിൽ തന്നെ ഗവൺമെന്റ് കാണും.
അങ്ങനെ കണ്ടുകൊണ്ട് ഈ സമരത്തിനാസ്പദമായി ഉന്നയിച്ചിരിക്കുന്ന വിഷയം പരിഹാരം കാണാൻ ഗവൺമെന്റ് മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നീതിക്ക് വേണ്ടി നടത്തുന്ന ഈ സമരത്തിൽ പങ്കെടുക്കുന്ന യുവാക്കളെ, യുവതികളെ, കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും എത്തിച്ചേർന്നവരാണ്. യഥാർത്ഥത്തിൽ വരേണ്ടവരിൽ ധാരാളം ആളുകൾ വന്നെത്താൻ കഴിയാത്തതായിട്ടുണ്ട്. ഇതിൽ എത്രയോ കൂടുതൽ ആളുകൾ വന്നെത്തിച്ചേരാൻ അവരെല്ലാം ധാർമ്മികമായും മാനസികമായും ശാരീരികമായും എല്ലാം ഇന്ന് ഇവിടെ നടക്കുന്ന സമരത്തിന് പിന്തുണ നൽകുകയാണ്. കേരളത്തിലെ യുവജന പ്രസ്ഥാനങ്ങൾ ഈ കാര്യത്തിൽ കണ്ണു തുറന്ന് കാണാനും ഈ വിഷയം കൈകാര്യം ചെയ്യാനും തയ്യാറായി വരണം. കൂടുതൽ സമ്മർദ്ദം ചെലുത്തി താൻ മുന്നോട്ട് വരണം. അത്തരത്തിൽ ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന റാങ്ക് ഹോൾഡർമാർ ഉന്നയിച്ചിരിക്കുന്ന ഈ പ്രശ്നം പരിഹരിക്കാൻ സത്വരമായ നടപടി സ്വീകരിച്ചുകൊണ്ട് ഇവരുടെ ജീവിതവും ഭാവിയും സംരക്ഷിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒന്നുകൂടി നിങ്ങളുടെ ഈ സമരത്തിന് എല്ലാ പിന്തുണയും നൽകി വാഗ്ദാനം ചെയ്തുകൊണ്ട് വരുന്ന 25 മുതൽ നിയമസഭാ സമ്മേളനം നടക്കുകയാണ്. തീർച്ചയായും നിയമസഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ തീർച്ചയായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധികളായിട്ടുള്ള നിയമസഭാ സാമാജികന്മാർ നിങ്ങളുടെ ഈ വിഷയം ഗൗരവമായി നിയമസഭയിൽ ഉന്നയിക്കുന്നതിന് തീർച്ചയായും യുവാക്കളായിട്ടുള്ള MLA-മാർ തീർച്ചയായും മുന്നോട്ട് വരും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. നിങ്ങളുടെ സമരത്തിന് ഒന്നുകൂടി എല്ലാ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് വാഗ്ദാനം ചെയ്തുകൊണ്ട് തീർച്ചയായും നിങ്ങൾക്ക് നീതി കിട്ടുന്നത് വരെ ഉള്ള പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം ഞങ്ങൾ ഉണ്ടാകും എന്നറിയിച്ചുകൊണ്ട്, ഞങ്ങളൊക്കെ യുവജന സംഘടനാ പ്രവർത്തകരായി രാഷ്ട്രീയ രംഗത്ത് വന്നവരാണ്. ആ കാലം മുതൽ ചെറുപ്പക്കാരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളവരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നീതി ലഭിച്ചിരിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തുന്നത് വരെ നിങ്ങളോടൊപ്പം ഞങ്ങളൊക്കെ ഉണ്ടാകും, ഞങ്ങളുടെ പ്രസ്ഥാനങ്ങളുണ്ടാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ഒന്നുകൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ഉൾപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ ഈ ജോലി ഏറെയധികം സ്വപ്നം കണ്ട് ഇതിനുവേണ്ടി അധ്വാനിച്ച് ഏകദേശം 4-5 വർഷം വരെ കാത്തിരുന്നിട്ട് ജോലി കിട്ടാതെ ഈ സമൂഹത്തിലേക്ക് ഇറങ്ങി വരാൻ ബാധ്യസ്ഥനായ ഒരു വ്യക്തിയായി മാറാൻ എനിക്ക് മാറാൻ കഴിയാത്ത പോലീസ് സേനയിലുണ്ടായ ആത്മഹത്യയുടെ എണ്ണം കണ്ടാൽ തന്നെ അറിയാം നമ്മുടെ ഇപ്പോഴത്തെ റാങ്ക് പോലീസുകാരനുഭവിക്കുന്ന കഠിനമായ ജോലി ഭാരവും മറ്റ് ഡ്യൂട്ടി സാഹചര്യങ്ങളും. ഏകദേശം ഒരു പോലീസുകാരൻ പറയുന്നത് ഏകദേശം ഒരു ദിവസം 20 മണിക്കൂറോളം ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്.
അതിന് പ്രധാന കാരണം സേനയിലെ അംഗബലം കുറവ് ആണ് എന്നുള്ള ഒരു ഒറ്റ കാരണം മാത്രം കൊണ്ടാണ്. ഏകദേശം ഇപ്പോൾ പോലീസ് സേനയിൽ ഓരോ സ്റ്റേഷൻ സ്ട്രെങ്ത് എടുത്തു നോക്കുമ്പോൾ ഓരോ സ്റ്റേഷനിലും 10 to 20 പോലീസുകാരുടെ കുറവാണ് ഉള്ളതായിട്ടാണ് നമ്മുടെ വിവരശേഖരത്തിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സേനയിലെ എല്ലാ സ്റ്റേഷനിലെ സ്ട്രെങ്ത് പരിശോധിക്കാൻ വേണ്ടി DGP തലത്തിൽ ഒരു ഫയൽ പോവുകയും ആ ഫയലിൻ്റെ അപ്ഡേഷൻ പ്രകാരം ഏകദേശം അത്യാവശ്യം എല്ലാ റാങ്ക് ഹോൾഡേഴ്സിനും ജോലി കിട്ടാൻ തക്ക വിധം വേക്കൻസി ഉള്ളതായിട്ടാണ് നമ്മൾ ഇപ്പോൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോഴും സർക്കാരിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. നമുക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് തന്നെ ജോലി കിട്ടി നിയമനം ലഭിക്കും എന്നുള്ള സാഹചര്യത്തിലാണ് നമ്മളിപ്പോഴും ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു പ്രതീക്ഷ എന്ന നിലയിൽ വന്നു നിൽക്കുന്നത്. അതുകൊണ്ട് സർക്കാർ നമ്മുടെ കാര്യത്തിൽ നല്ലൊരു തീരുമാനം എടുക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ ഈ സമയവും നിൽക്കുന്നത്. ഏകദേശം 5